പുതിയങ്ങാടി കടപ്പുറത്തെ സീസൈഡ് ഐസ് പ്ലാന്റിൽ അമോണിയം ചോർച്ച. പയ്യന്നൂരിലെ ഫയർ റെസ്ക്യൂ അംഗങ്ങളാണ് ചോർച്ച പരിഹരിച്ചത്. പ്ലാന്റിലെ മുഴുവൻ അറ്റകുറ്റപ്രവൃത്തികളും പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്ന് തളിപ്പറമ്പ് RDO TM Ajayakumar പറഞ്ഞു.
ബുധനാഴ്ച രാവിലെയോടെയാണ് പുതിയങ്ങാടി കടപ്പുറത്തെ മമ്മസൻ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള സീസൈഡ് ഐസ് പ്ലാന്റിൽ അമോണിയം ചോർച്ചയുണ്ടായത്. അറ്റകുറ്റപ്രവൃത്തിക്കിടെയായിരുന്നു ചോർച്ച. പയ്യന്നൂരിൽ നിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ ചേർന്നാണ് ചോർച്ച പരിഹരിച്ചത്. പ്ലാന്റിലെ പൈപ്പിലുണ്ടായ ചോർച്ച പരിഹരിക്കാനായിട്ടുണ്ടെന്ന് Payyanur Fire and Rescue Station Officer PV Prakash Kumar പറഞ്ഞു.
ഇത് ഈ സീസൈഡ് ഐസ് പ്ലാന്റിൽ അവർ പീരിയോഡിക്കലായിട്ട് മെയിന്റനൻസ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമോണിയ കടന്നു പോകുന്ന പൈപ്പിന്റെ വാൽവിൽ കംപ്ലൈന്റ് ഉണ്ടായതാണ്. അത് 8-10 വാൽവ് ഉള്ളതിനകത്ത് ഒരു 7 വാൽവ് അവർക്ക് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞു. ഉള്ളിലേക്കായതുകൊണ്ട് ശക്തിയായിട്ട് അമോണിയ ലീക്കേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണു നീറ്റലും ശ്വാസം മുട്ടലും അങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് അവർക്കത് ബാക്കി ഫുൾ പൂർണ്ണമായിട്ട് അടയ്ക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അങ്ങനെയാണ് അവർ പയ്യന്നൂർ ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഫുൾ ബോഡി പ്രൊട്ടക്ഷനും അതേപോലെ BA സെറ്റും ധരിച്ചിട്ട് ഉള്ളിൽ കടന്നിട്ട് ആ വാൽവ് ക്ലോസ് ചെയ്തിട്ട് ആ ലീക്കേജ് ഏകദേശം പൂർണ്ണമായി അണക്കിയായിരുന്നു.
പ്ലാന്റിലെ മുഴുവൻ അറ്റകുറ്റപ്രവർത്തികൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്ന് തളിപ്പറമ്പ് RDO TM അജയ്കുമാറും പറഞ്ഞു.
ഇപ്പോൾ പിന്നെ പൂർണ്ണമായിട്ടും അത് പിന്നെ അതിന്റെ ഒഴുക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ സമീപത്തൊന്നും മറ്റ് ആൾക്കാരൊന്നുമില്ല. മറ്റ് പേടിക്കേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല. പൂർണ്ണമായിട്ടും അത് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ മെയിന്റനൻസ് വർക്കുകൾ ചെയ്തതിന് ശേഷം മാത്രമേ അത് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അത് അതിന്റെ ഓണറടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ചോർച്ച പരിഹരിക്കുന്ന സംഘത്തിലുണ്ടായിരുന്നു. പഴയങ്ങാടി പോലീസും സ്ഥലത്തെത്തി. കലേശ്വരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP Shajar, Madayi ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഒടിയൽ തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. News bureau, Pazhayangadi.